പണ്ട് ഇതായിരുന്നു എന്തെങ്കിലും ഈ പാളയുണ്ടല്ലോ,
കെട്ടിയിട്ടാ മതി.
പാള ഈ പിന്നെ കുമ്പഴിയിലെ തൊപ്പിപ്പാള പോലെ ഉണ്ടാക്കിയിട്ട് ഇതാ പിന്നെ കമ്പേ കുത്തി.
അപ്പോൾ ഇത് നമ്മുടെ മാവേലിക്കരയാണ് നമ്മുടെ ഇവിടെ.
മാലിക
ആ. ഇതെങ്ങനെയാണ് കൃഷിയുടെ എന്ന് പറഞ്ഞത്?
അല്ല, ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേട്ടൻ പറഞ്ഞു, ചേട്ടനോട്.
നമ്മുടെ ജോഷ് കുമാർ അല്ലേ?
എൻ്റെ പേര് ജോഷ് കുമാർ. ഉം.
ഇതെങ്ങനെയാണ് കൃഷിയിലോട്ട് വന്നേ?
കൃഷിയിലോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കൊറോണ സമയത്ത് ആ, ഉം, വ- നാട്ടിൽ വന്നായിരുന്നു. നാട്ടിൽ വന്നാൽ ചെറിയ എനിക്ക് അസുഖം ഉണ്ടായിരുന്നു. ഞാൻ അബുദാബിയിൽ ഓയിൽ ഫീൽഡിലായിരുന്നു. നാട്ടിൽ വന്ന സമയത്തിന് അച്ഛനും കൂടെ അസുഖമായി. അച്ഛനായ സമയത്തിന് പിന്നെ നാട്ടിലെ ട്രാക്ടർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ട്രാക്ടർ മൂന്നാല് വണ്ടി എടുത്തു. അതിന് ശേഷം പതുക്കെ വേറെ ആളെ കൃഷി ചെയ്യാൻ പോയതാണ്. അവസാനം ഞാൻ കൃഷി കൃഷിയിലേക്ക് ഇറങ്ങി. പിന്നെ എൻ്റെ സഹധർമ്മിണിയുണ്ട്, ഇദ്ദേഹവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഈ കൃഷി കൃഷി ഇൻട്രസ്റ്റഡാ അല്ലേ?
ആ കൃഷി ഇൻട്രസ്റ്റാണ്.
എങ്ങനെ മേഡം പേരെങ്ങനെ നമ്മുടെ?
രേഖ.
രേഖ എന്നല്ലേ? ആ ആ അനിയ അനിയനെ പരിചയപ്പെട്ടായിരുന്നു പരിചയപ്പെട്ട.
ആ പിന്നെ അനിയനുണ്ട്, അദ്ദേഹവും നമ്മുടെ കൂടെ തന്നെ പ്രവർത്തിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മൾ കുടുംബം നമ്മളുടെ സപ്പോർട്ട് തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും പിന്നെ ഞാൻ പ്രവാസത്തിലേക്ക് വീണ്ടും പോയി.
ആ ആ
വീണ്ടും പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം നമ്മളെ കൃഷിക്കാർക്ക് അനുയോജ്യമല്ല.
ആ ആ ആ ആ
കാരണം കുറച്ച് നമുക്ക് ബാധ്യതകളൊക്കെ വന്നു.
വന്ന് കൂടുതൽ വന്നല്ലേ?
അത് കൃഷി ലാഭമാണ്, ലാഭമാക്കാൻ പറ്റും നമുക്ക്.
കൃഷി പൊതുവിൽ എങ്ങനെ ലാഭമാണോ നഷ്ടമാണോ? ആ
പക്ഷേ എങ്കിൽ നമ്മൾ നമ്മുടെ കാർഷിക മനോഭാവം നമ്മുടെ സമൂഹത്തിൻ്റെ മാറേണ്ടിയിരിക്കും.
ആ ആ ആ
അതില്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാരുടെ മനോഭാവം പ്രത്യേകിച്ചും മാറണം.
ആ ആ
രാഷ്ട്രീയക്കാർ കരയ്ക്ക് ഇരുന്ന് പറയുകയല്ലാതെ അവരാരും ഈ കണ്ടത്തിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ കൃഷിയിലേക്ക് ഇറങ്ങി അവർ പ്രവർത്തിക്കുന്നില്ല.
ആ ആ ആ
വരുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കേണ്ട വളരേണ്ട ചുമതല അവർക്കുണ്ട്. പക്ഷേ അവർ മൈക്കിലൂടെ അവർ പറയും, പ്രവൃത്തിയിൽ അവരില്ല.
ഉം.
പ്രവൃത്തി കാണിക്കണമെന്ന് അവർ വെള്ളം തരണം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് സഹകരിക്കും, ഇതൊന്നും അവരില്ല.
ഇത്
എനിക്കൊരു അമ്പത് ഏക്കറിൻ്റെ കൃഷിയോളം എനിക്ക് ഈ രാഷ്ട്രീയക്കാരുടെ ഇത് മൂലം എനിക്ക് നാശം നശിപ്പിക്കേണ്ടി വന്നു.
നഷ്ടപ്പെട്ടില്ലേ നമുക്ക്? ആ
എൻ്റെ ഒരു അമ്പത് ഏക്കർ എനിക്ക് ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നു.
ആ ആ ആ
കാരണം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ കാരണമാണ് എനിക്ക് വെള്ളം തന്നില്ല. വെള്ളം കിട്ടാത്ത കാരണം കൊണ്ട് എനിക്ക് കൃഷി എനിക്ക് നശി നശിച്ചു വന്നു.
ആ
പിന്നെ വീണ്ടും എനിക്ക് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീട് പ്രശ്നമാവുന്ന കണ്ടപ്പോൾ ഞാൻ വീണ്ടും പ്രവാസത്തിലേക്ക് പോയി. പിന്നെ ഞാനിപ്പോൾ അഡ്നോക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം മൂന്ന് മാസം കൂടുമ്പോൾ തിരിച്ച് വരാൻ ഇടയ്ക്കിടയ്ക്ക് തൊണ്ണൂറ് ദിവസം ഒരു മാസം നമുക്ക് ലീവുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കാണുന്നതുകൊണ്ട് വീണ്ടും വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനമുണ്ട്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ട്രാക്ടറും പിന്നെ ജോലിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊക്കെ മലയാളികളായിരുന്നു നമുക്ക് കഴിഞ്ഞ വർഷം വരെ ജോലിക്കാരായിട്ടുള്ളവർ. അവരുടെ നിസ്സഹകരണം വളരെ വലുതാണ്. നമുക്ക് പല രീതിയിലും പല ബുദ്ധിമുട്ടുകൾ അവരിന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി അതായത് അന്യസംസ്ഥാന തൊഴിലാളികളെ നമ്മൾ അതിഥി തൊഴിലാളികൾ തന്നെ അവരുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കേരളം ഈ കൃഷി മേഖല പകുതി പോകുന്നത്.
ജീവിച്ചു ജീവിച്ചു പോകുന്നു.
നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, ഇന്ന് ഈ പാവങ്ങളായിട്ടുള്ള ആൾക്കാർ ഇന്ന് നമുക്ക് ഈ സ്വദേശികൾക്ക് കൊടുക്കുന്ന ആ അത്രയും ശമ്പളം തന്നെ നമ്മൾ ഇവർക്കും കൊടുക്കുന്നുണ്ട്.
ആ മനസ്സിലായി. ആ ആ ആ ആ ആ ആ
ഏ മറ്റുള്ളവർ കൊടുക്കുന്ന ഞാൻ അപ്പോൾ അമ്പത് രൂപ കൂടുതലേ കൊടുക്കത്തുള്ളൂ അവർ. കാരണം അവർ ആ രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഈ ഇടത്തിൽ ഒരു ഒരു സൈഡിൽ ഒരു ചെറുപ്പക്കാരൻ പോലും ഈ സമയം വരെ ഒരു പണി അന്വേഷിച്ച് ഈ ഒരു മാസമായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല.
ഇതല്ലേ?
പിന്നെ അപ്പം നമുക്കെല്ലാം ഈ അതിഥി തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ അതിന് മാറ്റമൊന്നുമില്ല.
ആ.
പുള്ളിക്കാരൻ പറഞ്ഞത് സത്യം തന്നെ. അതിഥി അതിഥി തൊഴിലാളികൾ നമ്മുടെ ഒരു ജീവനാഡി തന്നെയാണ്.
ഉം.
അവരില്ലെങ്കിൽ നമുക്കിനിയും കേരളമില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്.
ആ. ഇത് പിന്നെ നെല്ലിൻ്റെ കൃഷിയുടെ എങ്ങനെ രീതികൾ ഇതിൻ്റെ?
രീതികൾ നമ്മളിപ്പം രീതികൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ദിവസം മുന്നേ ഇപ്പം തുടങ്ങിയിരിക്കുന്നത്.
ആ.
ഇതിപ്പോൾ നമ്മൾ പുഞ്ചകൃഷിയാണ് ചെയ്യുന്നത്.
ആ.
നമ്മൾ ആദ്യത്തെ തവണ ഒന്ന് പൂട്ടിയിട്ട് അതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും പൂട്ടി നമ്മളിപ്പം വിതച്ചിരിക്കുകയാണ്. ഉമ എന്ന് പറയുന്ന വിത്താണ് വിതച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു പതിനഞ്ച്
ഈ വിത്തുകൾ ഏതൊക്കെ ഇനങ്ങളാണ് സാധാരണ ഉള്ളത്?
വിത്തുകൾ ഇവിടെ നമുക്ക് വരുന്നത് ഉമയുണ്ട്, ജ്യോതിയുണ്ട്, മനുരത്ന എന്ന് പറയുന്ന വിത്തുണ്ട് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഈ മൂന്നെണ്ണമാണ് നമുക്ക് ഈ അപ്പർ കുട്ടനാട്ടിൽ കൃഷി ചെയ്യുന്നത്. മറ്റൊന്നും നമുക്ക് അങ്ങോട്ട് സക്സസ് ആയിട്ടില്ല.
ഉം, ഉം,
ജ്യോതിയും ഈ മനുരത്ന എന്ന് പറഞ്ഞാൽ ഇച്ചിരി സംരക്ഷണം കൂടി കൂടി വേണ്ട ഇനമാണ്.
ഉം.
ഉമയെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളമായാലും പ്രശ്നമില്ല. ഞാൻ ഈ മൂന്ന് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ടുള്ള പരിചയത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് ഈൽഡ് തരുന്ന ഇനമാണ് ഉമ. നമ്മൾ സാധാരണ നോർമലി ആഹാരം എല്ലാവരും കഴിക്കുന്നത് ഈ ഉമ ഉമയാണ് കഴിക്കുന്നത്.
ഉം.
പിന്നെ ഇതൊരു നൂറ്റി ഇരുപത് ദിവസം നമുക്ക് വിളവ് തരും.
ഉം.
നൂറ്റി ഇരുപത് ദിവസം നൂറ്റി മുപ്പത് ദിവസമാണ് ഇതിൻ്റെ വിളവ്. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ മരുന്നടിക്കാതെ ഈ പരിപാടികളൊന്നും നടക്കത്തില്ല. വിഷാംശം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അതിന് ശേഷം നമ്മളൊരു ഫെർട്ടിലൈസർ കൊടുക്കണം ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ്. അതിന് ശേഷം രണ്ടാം വളം കൊടുക്കണം ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ്. പിന്നെ ഒരു മൂന്നാം വളം ഒരു അറുപത് ദിവസത്തിന് ശേഷം കൊടുക്കണം. പിന്നെ നമുക്ക് അടുത്ത നമുക്ക് പിന്നെ ഈ ആവിച്ചൽ എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിന് അതിന് മരുന്നടിക്കേണ്ടി വരും. പിന്നെ നമുക്ക് കൊയ്ത്താണ്. പിന്നെ അതുവരെ പിന്നെ ഈ താങ്കൾ കാണുന്ന മാതിരി നമ്മൾ പ്രാവിനെ ഓടിക്കണം. ക്ഷുദ്രജീവികൾ ഒരുപാടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകെ തന്നെ പന്നി വരും, അതിന് ശേഷം തത്ത വരും. പിന്നെ ഈ രാത്രികാലങ്ങളിൽ വരുന്ന ഇരണ്ടെന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് വരും.
ഉം, ഉം.
നമുക്കിപ്പം ഇപ്പോൾ ഏതാണ്ടൊരു ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം നമുക്ക് വിതയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഒരു നാൽപ്പത് ശതമാനം ഇപ്പം വെള്ളം കയറുന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. വിതച്ചാണ് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോളം വിത്ത് നമുക്കിപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ് മഴ കാരണം കൊണ്ട്.
ഉം. ഈ മഴ മഴയുടെ കൊണ്ടല്ലേ? ഉം, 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 ഉം.
നമുക്കൊരു പ്രതീക്ഷയാണല്ലോ കൃഷി എന്ന് പറയുന്നൊരു പ്രതീക്ഷയാണ്.
ഉം, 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 ഉം. കൃഷി ആ.
പക്ഷേ നമ്മുടെ പ്രകൃതി നമുക്ക് സഹിക്കുന്നത്.
പ്ര- പ്ര- പ്രതികൂല.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ തോടുകൾ, കനാലുകൾ ഈ സർക്കാർ അടിയന്തരമായിട്ട് ഇത് ഈ താക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അതൊന്നും അവർ ചെയ്യുന്നില്ല.
ആ. ആ.
അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള പ്രധാന കാരണം.
വെള്ളം സ്റ്റോറാവുന്നില്ല.
സ്റ്റോറാകും വെള്ളം, സ്റ്റോ സ്റ്റോ അല്ല നമുക്ക് സ്റ്റോറാകുന്നു, അതിനെ ഒഴുക്കിക്കളയാനുള്ള മാർഗ്ഗമില്ല.
സ്റ്റോറാകുന്ന. ആ. ആ. നമ്മൾ ഈ സാധാരണ ഇപ്പം നമ്മൾ നെല്ല് കൊയ്ത് കൊയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നെല്ല് കൊണ്ടുപോയി എവിടെയാണ് വിൽക്കാറുള്ളത്?
നമുക്കിപ്പോൾ സപ്ലൈ സപ്ലൈകോ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട് കേരളത്തിൽ, അവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
അവർ നമുക്ക് തരുന്ന ഒരു കിൻഡൽ ഒരു ഒരു കിലോയ്ക്ക് നമുക്ക് ഇരുപത്തെട്ട് രൂപ ചില്ലറ പൈസയ്ക്ക് അവർ തരുന്നത്.
ആ
ഇപ്പോൾ ഈ സെൻട്രൽ ഗവൺമെൻറ് ഒരുപാട് തവണ നമ്മൾ നെല്ല് കൂട്ടി നെല്ല് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ട ഒരു മുപ്പത്തിനാല് രൂപ മുപ്പത്തഞ്ച് രൂപ അടുത്ത് കിലോയ്ക്ക് കിട്ടേണ്ടതാണ്.
ആ
ഈ സമയം വരെ നമ്മൾ മൂന്നാല് വർഷമായിട്ട് ഇവരത് തരുന്നില്ല.
ആ ആ ആ ആ.
വീണ്ടും ഇരുപത്തെട്ട് രൂപ തന്നെ ആ രീതിയിലാണ് തരുന്നത്.
ഉം. ഇത് കൊടുത്ത് പൈസ കൊ- ഇത് സ-
ഇരുപത്തെട്ട് ചില്ലറ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ്.
ആ, നമുക്ക് കറക്റ്റ് സമയത്ത് പൈസ കിട്ടത്തില്ലേ?
കറക്റ്റ് സമയത്ത് കിട്ടത്തില്ല.
പലരും ലോണൊക്കെ എടുത്ത് പൈസ ഇങ്ങനെ ഫി- ആ, പലിശയൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ ആ.
എല്ലാവരും നമ്മളെല്ലാം അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ പ്ര ഈ പ്രവാസത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ പല ലോണുകൾ എടുത്തിട്ടാണ് ഈ കൃഷിയിലേക്ക്. പിന്നെ ഇതിലേക്ക് ഇറങ്ങിയൊക്കെ ഞാൻ വിട്ടു പോകാൻ വലിയ പണിയാണ്, അത്ര അറ്റാച്ച്ഡാണ്.
ആ. നമുക്ക് അത്രയും ഇതുമായിട്ട് അറ്റാച്ച്ഡ് ആകും കൃഷിയോട്.
പിന്നെ അത് മാത്രമല്ല, ഈ വൺ ബൈ വണ്ണായിട്ട് നമ്മൾ ഈ തൊഴിലാളികൾ, പിന്നെ അതുപോലെ നമ്മുടെ പ്രസ്ഥാനങ്ങൾ, വണ്ടികൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിത് ഇട്ടെറിഞ്ഞിട്ട് പോകാനും പറ്റത്തില്ല.
ആ. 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 ആ.
ബാധ്യത കൂടും, പക്ഷേ ചില സമയത്ത് നമുക്ക് ലാഭം വരും, ചില സമയത്ത് നഷ്ടം വരും.
ആ.
അതല്ലേ ഇതിൻ്റെ അകത്ത് ഈ നെൽകൃഷിയിലെ ഏറ്റക്കുറച്ചിലുണ്ട്. നമ്മൾ മൂന്ന് നേരം നമ്മൾ അല്ലെങ്കിൽ രണ്ട് നേരം അരിയാഹാരം കഴിക്കുന്നവർ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്.
ആ. ആ. ആ.
<laughs>
ഓരോ ഉരുള ചോറിന് മുമ്പിൽ ഒരു വലിയ കഥയുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും, വളരെ നമ്മൾ രാത്രി ചിലപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും ഇവിടുന്ന് പോകുന്നത്. ഈ അടുത്ത സ്ഥലത്ത് ഞാൻ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ വർഷം വരെ പോയിട്ട് സമയമുണ്ട്.
ആ. ആ.
കാരണം ഈ എരണ്ട വരുമ്പോൾ നമ്മൾ ലൈറ്റ് വെക്കും.
ആ.
ലൈറ്റ് വെച്ച് ഓടിച്ചില്ലെങ്കിൽ പിന്നെ പടക്കം പൊടിക്കേണ്ടി വരും.
ആ.
അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മാതാവ് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ ഇതിൻ്റെ ആവശ്യം, നീ തിരിച്ചു പോ തിരിച്ചു പോ ഒരുപാട് വട്ടം. പിന്നെ അവസാനം നമ്മൾ പോകേണ്ടി വന്നു.
ആ.
<laughs> ബാധ്യത കൂടിയാൽ നമ്മൾ ഈ മരുഭൂമിയേ ഉള്ളൂ നമുക്ക് പിന്നീട് ആസ്ഥാനം.
ആ. നിക്കാൻ പറ്റത്തില്ലല്ലോ. ആശ്രയം.
പെറ്റ ആ പെറ്റമ്മ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോറ്റമ്മ വേണമല്ലോ.
കൃഷി കൃഷിഭൂമി വിട്ടിട്ട് മരുഭൂമി പോണം.
പെറ്റമ്മ നമ്മളെ നിരാകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോറ്റമ്മ എടുത്ത് പോകണം. അതാണ്. <laughs> അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, മരുഭൂമിയേ ഉള്ളൂ തീർച്ചയായും.
കൃഷിഭൂമി നിര കൃഷിഭൂമി തള്ളിക്കഴിഞ്ഞാൽ മരുഭൂമിയുള്ളൂ ആശ്രയം. അതൊരു നല്ല ഫ്രേസാണ്.
അല്ല, അത് നമുക്കൊരു സ്നേഹമാണ് കേട്ടോ. മരുഭൂമി ഒരിക്കലും എന്നെ നമ്മളെ ചതിച്ചിട്ടില്ല, നമ്മളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിട്ടേ ഉള്ളൂ.
ചോദിച്ചിട്ടില്ല. ആ. ഉണ്ട്.
അത് നമുക്ക് ഒരു അതിൻ്റെ ആ ചൂടും ഒരു തണുപ്പും അതിൻ്റെ സുഖം തന്നെയാണ്. <laughs> പിന്നെ കടലിലെ കാറ്റ് കേൾക്കുമ്പോൾ ഒരു സുഖം തന്നെയാണ്. <laughs> ആ
സാധാരണ ഞാനേ മര പല ആളുകളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ ഇങ്ങനെ കരയ്ക്ക് നിന്നുകൊണ്ട് കൃഷി ചെയ്യിക്കുന്ന പരിപാടിയുള്ളൂ.
അതെ അതെ.
പക്ഷേ അങ്ങാണെങ്കിൽ എല്ലാ കൃഷിക്കാരുടെ കൂടെ നിന്ന് ജോലി ചെയ്ത് ജോലി ചെയ്യുന്നുണ്ട്.
അല്ല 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 കാരണം എന്ന് പറഞ്ഞാലേ നമ്മൾ ഇറക്കുന്നത് ഈ നമ്മൾ പൈസ ഇറക്കുകയാണ്.
ആ.
നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ കനിഞ്ഞെങ്കിലേ നമുക്ക് ഈ പൈസ കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ വേറെ എങ്ങും കൊടുക്കാൻ നമുക്കൊരു ഓപ്ഷനില്ല, ഓപ്ഷനില്ല.
ആ. ഓപ്ഷൻ ഇല്ല. ആ.
അല്ലെ നമുക്ക് നെല്ല് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാണ്.
ആ. ആ. ആ.
അങ്ങനെ ഒരു സംവിധാനം നമുക്ക് വീട്ടിൽ കുറച്ച് നെല്ലിരിപ്പുണ്ട്, നല്ല ജ്യോതി. അപ്പോൾ അതൊന്ന് കുത്തി കൊടുക്കണമെന്ന് ഇദ്ദേഹം വൈഫ് പറയുന്നുണ്ട്.
ആ.
അപ്പോൾ എന്തായാലും ഞങ്ങളത് ചെയ്യുന്നു, ഇപ്പോൾ ചെയ്യും അത്.
ആ.
അപ്പോൾ അടുത്തൊരു ഇവിടെ മാർക്കറ്റുണ്ട്, ചന്തയിലെ മാർക്കറ്റ്.
ആ. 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 ഇതിൻ്റെ വിത്തൊക്കെ എവിടുന്നാണ് വാങ്ങിക്കുന്നത്?
ഇത് നമുക്ക് വിത്ത് വരുന്നത് ഇപ്പോൾ സർക്കാരിൻ്റെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് തരുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ അതിൽ വരുന്നത് നൂറ് ശതമാനം കിളിക്കത്തില്ല, ഒരു അറുപത് ശതമാനമേ കിളിക്കത്തുള്ളൂ.
ആ. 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 ആ.
ബാക്കി നാൽപ്പത് ശതമാനം നമുക്ക് വലിയ, അതാണ് ഈ പ്രാവുകളെല്ലാം വന്ന് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
അപ്പോൾ അത് കുത്തി തിന്നാൻ കിളിക്കാതെ കിടക്കുന്നത്.
ആ ആ കിളിക്കാതെ കിടക്കുന്നത് പിന്നെ അതിന് വേണ്ടിയല്ലേ? ആ.
വിത്തിന് നമുക്ക് വെളിയിൽ ഏതാണ്ട് അമ്പത് രൂപ അറുപത് നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ മണ്ടയ്ക്കോട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇപ്പം ഇവർ തരുന്ന വിത്താണ് നമുക്ക് ഏകദ ഏകദേശം ഒരു ആശ്രയം.
ആ. ഒരാശ്രയമായിട്ടുള്ള ആ.
പിന്നെ നമ്മൾ ഇതിനിപ്പം വെളിയിൽ നിന്ന് ഞാൻ മേടിക്കേണ്ടി വരും. ഇനി ബാക്കിയെല്ലാം എൻ്റെ വിത പോയാലും ഇനി ഞാൻ വെളിയിൽ നിന്ന് മേടിക്കേണ്ടി വരും.
ആ. ആ. ആ.
പിന്നെ സർക്കാർ തരത്തില്ല തരത്തില്ല.
തരത്തില്ല. ആ. ആ.
അതുപോലെ തന്നെ ഇൻഷുറൻസ് ചെയ്യണം. ഇൻഷുറൻസിന് നമ്മൾ നല്ലൊരു എമൗണ്ട് ആവും. പിന്നെ
അതിന് നമുക്ക് കൃഷിക്ക് നാശം വന്നാൽ ഇൻഷുറൻസ് തരുമോ?
അത് ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഒന്നും കിട്ടുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതും ഇവിടെ സക്സസ് ആയിട്ടില്ല.
ആ. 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 ആ.
കേരള ഗവൺമെൻറ് നമുക്ക് ചെയ്യാം, പക്ഷേ അത് നശിച്ചാൽ തന്നെ എന്ന എമൗണ്ട് കിട്ടുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ. അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഒരുപാടുണ്ട് ഒരുപാടുണ്ടല്ലേ?
ശല്യമുണ്ട്. ആ അപ്പോൾ അടുത്തൊരു പാടശേഖരമുണ്ട്, നമുക്കത് ചെയ്യാമെന്ന് പറയാൻ പറഞ്ഞതാണ്.
ആ.
അപ്പോൾ നമ്മൾ പന്നി ശല്യം കാരണം കൊണ്ട് അതും ചെയ്യുന്നില്ല.
ആ.
അങ്ങനെ ഇരിക്കുന്നു.
എന്തായാലും ഇവിടെ എല്ലാം തരിശായിട്ട് കിടന്നിടം എല്ലാം ഇത്രയുമേ ഇത് ഫ്ലറിഷ് ചെയ്യുന്ന വലിയൊരു സന്തോഷമാണ്.
അതെ അതെ.
ഇത് നമുക്കാണ്.
ആ കഴിഞ്ഞ വർഷം നമ്മുടെ സുഹൃത്ത് തന്നെ വിനോദ് എന്ന് പറഞ്ഞ ആളാണ് ചെയ്യുന്നത്.
ആ ഞാൻ ഞാൻ അദ്ദേഹത്തോട് അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചത്.
ഉം, അന്ന് പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞ- എന്നോട് പറഞ്ഞായിരുന്നു അന്ന്.
അപ്പം ഞാൻ കഴിഞ്ഞ വർഷം പുള്ളിക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ട്രാക്ടറാണ് പുള്ളിക്കാരനെ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യിച്ചത്.
ആ. ആ ആ ഞാൻ അവരെ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ അപ്പോൾ ഈ വർഷം അദ്ദേഹം എന്നോട് പറയും ഇത് ചെയ്യ്. പിന്നെ വേറൊരു നിലം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇന്നലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടുത്തുള്ള ഭൂമി ലാൻഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നം കാരണം ഞങ്ങളത് ഒഴിവാക്കി.
ആ ആ ആ. ആ ഇതായിട്ട്
ഇതിപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായാലും പാടശേഖര സമിതി ആയാലും ഇവരെല്ലാം നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പിന്നെ രണ്ടാമത് ഈ അതിഥി തൊഴിലാളികളാണ് നമുക്ക് മെയിൻ പ്രശ്നം. അവർ അവരില്ലെങ്കിൽ പ്രശ്നമാണ്.
ഛേ, ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാം നമുക്ക് ഒന്ന് ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ല.
Okay, thank you.
പിന്നെ മോട്ടിവേഷൻ തരാൻ നമുക്ക് ഫാമിലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേരിൽ ഒരു സന്തോഷം.
ആ Okay, thank you.
ശരി.